Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? നെഹ്റു, ഗാന്ധിജി, മദർ തെരേസ, ചിദംബരം പിള്ള. ഉത്തരം നെഹ്റു. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, പഞ്ചാബ്, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഉത്തരം മഹാരാഷ്ട്ര. ടെലിവിഷൻ കണ്ടുപിടിച്ച രാജ്യം ഏത്? Germany, Italy, America, China. ഉത്തരം അമേരിക്ക. ഏത് രാജ്യത്തെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നത്? America, Italy, India, Japan. ഉത്തരം ഇന്ത്യ. ഒരിക്കലും വഴിതെറ്റാത്ത പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, കഴുകൻ, തത്ത. ഉത്തരം പ്രാവ്. കുളിക്കാത്ത മൃഗം ഏതാണ്? സിംഹം, ആന, കടുവ, കുരങ്ങ്. ഉത്തരം കടുവ. നമ്മുടെ രാജ്യത്തിൻ്റെ ഔദ്യോഗിക നാമം എന്താണ്? Hindustan, Republic of India, Aryavartanam, India. ഉത്തരം റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മാർച്ച് മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? Russia, Sweden, Myanmar, Korea.
ഉത്തരം റഷ്യ. ഏതു മൃഗമാണ് ഏറ്റവും വേഗത്തിൽ ഓടുന്നത്? ആന, പുള്ളിപ്പുലി, സിംഹം, കരടി. ഉത്തരം പുള്ളിപ്പുലി. ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏതാണ്? പന്നി, കാട്ടുപോത്ത്, പശു, ജിറാഫ്. ഉത്തരം ജിറാഫ്. വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസം ഏതാണ്? ഒക്ടോബർ പത്ത്, ഡിസംബർ ഇരുപത്തിരണ്ട്, ജനുവരി നാല്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ. ഉത്തരം അരുണാചൽ പ്രദേശ്. ആരാണ് ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത്? Rudolf Diesel, Martin Luther, Isaac Edison, John Luca. ഉത്തരം റുഡോൾഫ് ഡീസൽ. പുരാണങ്ങളുടെ എണ്ണം എത്ര? പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്. ഉത്തരം പതിനെട്ട്. ഏറ്റവും സാന്ദ്രത കൂടിയ അന്തരീക്ഷമുള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ, ചൊവ്വ. ഉത്തരം ശുക്രൻ. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത്? ബീഹാർ, ഹരിയാന, പഞ്ചാബ്, കർണാടക. ഉത്തരം പഞ്ചാബ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏതാണ്? Hydrogen, oxygen, nitrogen, carbon dioxide. ഉത്തരം ഹൈഡ്രജൻ. ചായയിൽ എന്തു ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ശർക്കര, ഇഞ്ചി, ഏലക്ക, ഉപ്പ്. ഉത്തരം ഏലക്ക. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര, യമുന.
ഉത്തരം കാവേരി. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയതാര്? മന്നത്ത് പത്മനാഭൻ, ജവഹർലാൽ നെഹ്റു, കെ കേശവദാസ്, ചിദംബരം പിള്ള. ഉത്തരം ജവഹർലാൽ നെഹ്റു. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? പ്ലാറ്റിനം, കശുവണ്ടി, പഞ്ചസാര, ഉപ്പ്. ഉത്തരം കശുവണ്ടി. ലോക നാളികേര ദിനം എന്നാണ്? ജനുവരി പതിനഞ്ച്, ഏപ്രിൽ ഇരുപത്തിനാല്, സെപ്റ്റംബർ രണ്ട്, നവംബർ ഇരുപത്തിയെട്ട്. ഉത്തരം സെപ്റ്റംബർ രണ്ട്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? കൊൽക്കത്ത, മൈസൂർ, ന്യൂഡൽഹി, മുംബൈ. ഉത്തരം ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ഗ്രാമമായ മൊധേര ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, ആസാം. ഉത്തരം ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം ഏത്? ആപ്പിൾ, മുന്തിരി, പേരക്ക, ഓറഞ്ച്. ഉത്തരം പേരക്ക. അസ്ഥികൾ ഇല്ലാത്ത ജീവി ഏത്? ഞണ്ട്, ഉറുമ്പ്, മുതല, ജെല്ലി ഫിഷ്. ഉത്തരം ജെല്ലി ഫിഷ്. പല്ലികളെ അകറ്റി നിർത്താൻ വാതിലിന്റെ മൂലയിൽ എന്താണ് സൂക്ഷിക്കേണ്ടത്? ജീരകം, മയിൽപീലി, മഞ്ഞൾ, ചെറുനാരങ്ങ. ഉത്തരം മയിൽപീലി. തൈര് കഴിക്കാൻ പറ്റിയ സമയം ഏതാണ്? രാത്രി, രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്.
ഉത്തരം ഉച്ചയ്ക്ക്. എളുപ്പത്തിൽ കേടാകാത്ത പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, മത്തങ്ങ, സവാള, തക്കാളി. ഉത്തരം മത്തങ്ങ. സതി നിരോധിക്കാൻ പരിശ്രമിച്ച നവോത്ഥാന നായകൻ ആര്? Rajaram Mohan Roy, Bharatiyar, William Bentinck, John Samuel. ഉത്തരം രാജാറാം മോഹൻ റോയ്. ശരീരത്തിന് ഉന്മേഷം നൽകുന്ന പഴം ഏത്? വത്തക്ക, വാഴപ്പഴം, ഈന്തപ്പഴം, ലിച്ചി. ഉത്തരം വാഴപ്പഴം. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന മൃഗം ഏത്? കരടി, മുതല, കടുവ, ആട്. ഉത്തരം മുതല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ധാന്യം ഏത്? ഗോതമ്പ്, അരി, റാഗി, ചോളം. ഉത്തരം അരി. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് രാവണക്ഷേത്രം ഉള്ളത്? ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്. ഉത്തരം രാജസ്ഥാൻ. ആരുടെ കാറിനാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്തത്? മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ചീഫ് ജസ്റ്റിസ്. ഉത്തരം പ്രസിഡന്റ്. സിട്രസ് പഴങ്ങളിൽ കാണപ്പെടുന്ന ആസിഡ് ഏത്? Malic acid, tannic acid, tartaric acid, citric acid. ഉത്തരം സിട്രിക് ആസിഡ്. ലോകത്ത് എവിടെയാണ് കറുത്ത ഹംസങ്ങൾ കാണപ്പെടുന്നത്? Japan, Canada, Australia, America. ഉത്തരം ഓസ്ട്രേലിയ. ഒരു വിത്ത് പോലുമില്ലാത്ത പഴം ഏതാണ്? ഷമാം, വാഴപ്പഴം, കിവി, റംബുട്ടാൻ. ഉത്തരം വാഴപ്പഴം. ഏത് ജീവിയുടെ പല്ലുകളാണ് എന്നെന്നേക്കുമായി വളർന്നുകൊണ്ടിരിക്കുന്നത്? ചീറ്റ, എലി, ചെന്നായ, കുതിര.
ഉത്തരം എലി. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം അംഗീകരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്. ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനഞ്ച്. ഏത് പക്ഷിയുടെ ശബ്ദത്തിനാണ് കുയിലിനേക്കാൾ മധുരമുള്ളത്? Dodo, bulbul, falcon, humming bird. ഉത്തരം ബൽബൽ. ലിഫ്റ്റ് കണ്ടുപിടിച്ചതാര്? Elisha Otis, Gutenberg, Zacharias Janssen, Alfred Nobel. ഉത്തരം Elisha Otis. Corona virus report ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ, കേരളം. ഉത്തരം കേരളം. കൊറോണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ദിവസമേത്? രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിമൂന്ന്, രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ആറ്, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന്. ബി സി ജി വാക്സിൻ ഏത് രോഗത്തെ തടയാനാണ് ഉപയോഗിക്കുന്നത്? വസൂരി, കോളറ, നിപ്പ, ക്ഷയം. ഉത്തരം ക്ഷയം. തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്നത്? വിഡ്സൺ, നിശബ്ദ വസന്തം, തിരുക്കുറൽ, ബന്ദിജീവൻ. ഉത്തരം തിരുക്കുറൽ. കേരളത്തിൽ ജൈവ വൈവിധ്യ ബോർഡ് സ്ഥാപിച്ച വർഷം ഏത്? രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഒൻപത്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. മൈക്ക നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, കൊല്ലം, കോഴിക്കോട്. ഉത്തരം തിരുവനന്തപുരം. ഏതു നേരത്തെ കുളിയാണ് രോഗങ്ങൾക്കും സമ്പത്ത് ക്ഷയിച്ചു പോകാനും കാരണമാവുക? അതിരാവിലെ, നട്ടുച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി.
ഉത്തരം നട്ടുച്ചയ്ക്ക്. കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമായ കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം ഏത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്. ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏത്? മംഗളവനം, മലബാർ, ആറളം, പേപ്പറ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.